നമ്മള് സിനിമ റിലീസ് ട്വന്റി ഫോർത്തിന് നേരത്തെ പ്ലാൻ ചെയ്തതാണ് ഇരുപത്തിനാലാം തീയതി എന്നുള്ളത് നേരത്തെ ഫിക്സ് ചെയ്തതാണ് നമ്മൾ അങ്ങനെയാണ് മറ്റു കമ്മിറ്റ്മെന്റുകളെല്ലാം ചെയ്തതും ടർബോ പതിമൂന്നാം തീയതി ജൂൺ പതിമൂന്നാം തീയതി ആയിരുന്നു അനൗൺസ് ചെയ്തത് അപ്പൊ അതിന് മൂന്നാഴ്ച ഗ്യാപ്പ് ഉണ്ടല്ലോ അതിനു മുമ്പ് നമുക്ക് വന്നു പോകാവല്ലോ എന്നുള്ള അപ്പൊ അവര് ഇരുപത്തിമൂന്നാം തീയതിക്ക് തിരിച്ച് ഇങ്ങോട്ട് മാറ്റിയപ്പോ ഞങ്ങൾക്ക് മാറാൻ പേരെ ഇടവില്ലാതായിപ്പോയി മാറാൻ വേറെ സ്ഥലം ഇല്ലാതായി പോയി എന്നുള്ളതാണ് അവസ്ഥ വെക്കേഷൻ തീരുന്നു പിന്നെ നമ്മുടെ ഈ നമ്മൾ നേരത്തെ ഉള്ള കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് നമുക്ക് റിലീസ് ഡേറ്റ് കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഉണ്ട് അപ്പം നമുക്കൊരു സ്പേസ് ഇല്ലായ്മ സംഭവിച്ചത് കൊണ്ടാണ് നിങ്ങൾ ട്രെയിലറെ കണ്ടില്ലേ അല്ലേ എന്നിട്ട് നീ ചോദ്യം ചോദിക്കണല്ലേ അല്ല ശരിക്കും അരുൺ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മള് ഒരു എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു ഒന്നര മാസം മുന്നേ മുതൽ നമ്മൾ ഇതിന്റെ ഒരു റിലീസ് ഡേറ്റിന്റെ രണ്ട് ഡേറ്റ്സ് നമ്മൾ എടുത്തിരുന്നു അതിനുശേഷം നമ്മളെ തിയേറ്ററിൽ ഇറങ്ങിയ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മലയാള സിനിമയുടെ ഒരു വസന്ത കാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത് ഈ ജനറേഷനിൽ എല്ലാ സിനിമകൾക്കും മികച്ച അഭിപ്രായങ്ങൾ വരികയും എല്ലാ സിനിമകളും വളരെ തിരക്കുള്ള രീതിയിൽ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വളരെ സേഫായിട്ട് ഒരു ഡേറ്റ് ആയിരുന്നു ഇരുപത്തിനാല് അപ്പൊ അതിൽ ഭയങ്കര കോൺഫിഡൻസിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ടോബ് പ്രീപോണ്ട് ചെയ്ത് വൈശാഖനല്ലേ പോസ്റ്റ്പോൺ ചെയ്യാനല്ലേ പിന്നെ വലിയൊരു സിനിമ ഭയങ്കര വരുന്ന മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമ അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് പതിമൂന്നുള്ളവരും രണ്ടാഴ്ചയോടത്തുള്ളവായിരിക്കും പടി തീരട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് പക്ഷേ ഇപ്പൊ പറയുന്നു ട്വൻ്റി ഫോർത്ത് എന്ന് പറയുന്നത് നമുക്ക് വെക്കേഷൻ തീരാന് ഈ ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ ഒരാഴ്ച മാറ്റി വെക്കുവായിരുന്നുണ്ടോ കാരണം അത് മമ്മൂക്ക എന്ന് പറയുന്ന ആളോടുള്ള ആരാധനയും ഞങ്ങളുടെ റെസ്പെക്റ്റും പിന്നെ പേടിയുമായി കാരണം അറിയാലോ പറയാനില്ല സിനിമയുടെ വസന്തകാലം എന്ന് പറഞ്ഞാൽ തന്നെയാണ് മമ്മൂക്കയുടെയും ഏറ്റവും ഗോൾഡൻ പീരീഡിലൂടെയാണ് ആക്ടർ ഞങ്ങൾ നമ്മൾ വളരെ ഹ്യൂജ് ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് അപ്പൊ നമ്മളും അത് അദ്ദേഹത്തിന് വളരെ ഇത് റെസ്പെക്റ്റോടെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും എന്താ പറയുക ഭയങ്കര വൈവിധ്യമാർന്ന ക്യാരക്ടറായിട്ട് ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമകളുമായിട്ടാണ് മമ്മൂട്ടി കമ്പനി വരുന്നതും മമ്മൂക്ക വരുന്നതും തീർച്ചയായിട്ടും അതൊരു തരത്തിൽ നമ്മൾ ആലോചനയിൽ വെക്കേഷൻ മുതൽ സ്കൂൾ അഞ്ചാം തീയതി ഇലക്ഷൻ റിസൾട്ട് വരുന്നു മഴ വരാൻ പോകുന്നു അതുകൊണ്ട് ഒരു രീതിയിൽ ഞാൻ കമ്പോട്ട് പുഷ് ചെയ്യാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് നമ്മള് ട്വന്റി ട്വന്റി ഫോർ തേർഡിനാണ് അത് കഴിഞ്ഞ് ട്വന്റി നമ്മൾ ചെയ്യുന്നത് അറിയാം നമ്മൾ അത് വലിയ സ്കെയിലുള്ള സിനിമയാണ് നമ്മുടേത് നമ്മുടെ ആൾ കഴിയുന്ന രീതിയിലുള്ള ഒരു സ്കൈലിങ്ങിനുള്ള സിനിമയാണ് എന്തായാലും നിങ്ങൾ എന്റർടൈൻ ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ആ സിനിമ വിജയി വിജയിക്കുമ്പോ ഉറപ്പായിട്ടും ഞങ്ങളുടെ സിനിമയും കൂടെ നിങ്ങൾ പരിഗണിക്കണം അതിനെയും കൂടെ വിജയിപ്പിക്കണം